ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് സെപ്റ്റംബർ 3, പരിശുദ്ധ ദൈവമാതാവിൻ്റെ ജനന തിരുനാളിൻ്റെ ഒരുക്കത്തിൻ്റെ മൂന്നാം ദിവസം. ഇന്നത്തെ ചിന്തയ്ക്കായി നാം എടുത്തിരിക്കുന്ന വേദഭാഗം വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 12-ാം അധ്യായം 46 മുതൽ 50 വരെയുള്ള വാക്യങ്ങളാണ്. അവൻ ജനക്കൂട്ടത്തോട് പ്രസംഗിച്ചു കൊണ്ടിരുന്നപ്പോൾ അവൻ്റെ അമ്മയും സഹോദരരും അവനോട് സംസാരിക്കാൻ ആഗ്രഹിച്ച് പുറത്തു നിന്നിരുന്നു. ഒരുവൻ അവനോട് പറഞ്ഞു, നിന്റെ അമ്മയും സഹോദരരും നിന്നോട് സംസാരിക്കാൻ ആഗ്രഹിച്ച് പുറത്തു നിൽക്കുന്നു. യേശു അവനോട് പറഞ്ഞു, ആരാണ് എൻ്റെ അമ്മ? ആരാണ് എൻ്റെ സഹോദരർ? തൻ്റെ ശിഷ്യരുടെ നേരെ കൈ ചൂണ്ടിക്കൊണ്ട് അവൻ പറഞ്ഞു, ഇതാ എൻ്റെ അമ്മയും സഹോദരരും. സ്വർഗസ്ഥനായ എൻ്റെ പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റുന്നവരാരോ അവനാണ് എൻ്റെ സഹോദരനും സഹോദരിയും അമ്മയും. ഈ വേദഭാഗത്തു നിന്നും ഈശോയുടെ സ്നേഹത്തിൻ്റെ ആഴം നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. തൻ്റെ അമ്മയും സഹോദരരും കാണുവാനായി പുറത്തു നിൽക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ യേശു തൻ്റെ ശിഷ്യരെ നോക്കിക്കൊണ്ട് ഇതാണ് എൻ്റെ അമ്മ, ഇതാണ് എൻ്റെ സഹോദരരെന്ന് പറയുന്നു. ഈശോ തൻ്റെ ശിഷ്യർക്ക് നൽകുന്ന സ്ഥാനം അത് വലുതാണ് എന്ന് ഈ വേദഭാഗം ചൂണ്ടിക്കാണിക്കുന്നു. തന്നെ വിശ്വസിക്കുകയും തൻ്റെ പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റുന്ന ജനസമൂഹത്തെ ഈശോ കൈവിടാതെ കൊണ്ടു നടക്കുകയും ചെയ്യുന്നതാണ്. ആ ഈശോയുടെ അമ്മയായ പരിശുദ്ധ ദൈവമാതാവിൻ്റെ ജനന തിരുനാൾ ആഘോഷിക്കുന്ന ഈ നോമ്പ് ദിവസങ്ങളിൽ നമുക്കും വിശ്വാസത്തോടും അവൻ്റെ പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റിക്കൊണ്ടും ജീവിക്കുവാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു.